നമസ്കാരം. ഉത്രാട ദിനത്തിൽ നമ്മുടെ ചെണ്ടുമല്ലിത്തോട്ടം പൂരം കഴിഞ്ഞ പൂരപ്പറമ്പ് പോലെയായിരുന്നു. ഒരു 3-4 ദിവസങ്ങൾക്ക് ശേഷം ആ മൊട്ടുകളൊക്കെ വീണ്ടും നിറയെ പൂക്കളായിട്ട്, അന്നത്തേക്ക് നമ്മുടെ ഓറഞ്ച് ഒന്നും പൂത്തിരുന്നില്ല നന്നായിട്ട്. ഇപ്പോഴാണ് ഓറഞ്ച് ശരിക്കും മൊട്ട് നന്നായിട്ട് വന്ന് പൂത്തു തുടങ്ങുന്നത്. സാധാരണഗതിയിൽ ഈ ഓണ വിപണി കഴിഞ്ഞിട്ട് ഇതൊക്കെ നശിപ്പിച്ച് കളയുകയാണ് പതിവ്. കാരണം പ്രാദേശിക വിപണി ലഭ്യമല്ലാത്തത് കൊണ്ട് ഇതൊക്കെ നശിപ്പിച്ച് കളയുകയാണ് പതിവ്. എന്നിട്ട് പുതിയ കൃഷി തുടങ്ങുകയാണ്, വേറെ എന്തെങ്കിലും കൃഷി തുടങ്ങുകയാണ് സാധാരണ കർഷകർ ചെയ്യാറ്. പക്ഷെ നമുക്ക് വിപണി സാധ്യമായതുകൊണ്ട് മാലയുടെയൊക്കെ ഓർഡർ വരുന്നതുകൊണ്ട് നമ്മൾ നിലനിർത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഓറഞ്ചൊക്കെ നന്നായിട്ട് പൂത്ത് വന്ന കാലമാണ്. അപ്പോൾ നമുക്ക് മാലയുടെയൊക്കെ ചെറിയ ഓർഡറുകൾ വരുന്നതുകൊണ്ട് നമ്മളിതിൽ നിന്ന് പറിച്ച് കെട്ടി മാല കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മാക്സിമം നമ്മളിതിൻ്റെ പൂക്കൾ എടുത്തിട്ട് മാത്രമേ നമ്മളിത് പിഴുത് കളയുകയുള്ളൂ. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ചെണ്ടുമല്ലി വിശേഷങ്ങൾ.